ബെറ്റിംഗ് ആപ്പ് വിവാദത്തിൽ മുൻ ക്രിക്കറ്റ് താരം ശിഖർ ധവാനെ ഇ ഡി ചോദ്യം ചെയ്യും. നേരത്തെ സുരേഷ് റെയ്നയെയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഏത് സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുന്നത്? ഒപ്പം തന്നെ എന്തൊക്കെ വിവരങ്ങളാണ് ശിഖർ ധവാനിൽ നിന്ന് തേടുക?
അനീഷ, പ്രധാനമായിട്ടും ഈ ബെറ്റിംഗ് ആപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ആ, ഇന്ത്യയിൽ കത്തി നിൽക്കുന്ന, പ്രത്യേകിച്ച് ഈ സിനിമാ ഫീൽഡിലുള്ള ത- ആ, താരങ്ങൾക്കെതിരെ അതോ അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് താരങ്ങൾക്കെതിരെയുമാണ് ഇപ്പോൾ വലിയ ആരോപണങ്ങൾ നിലനിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മുൻ ക്രിക്കറ്റ് താരം ശിഖർ ധവാനെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, പ്രധാനമായിട്ടും ഈ ബെറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ P M L A act പ്രകാരമുള്ള കേസാണ് ഇവർക്കെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ആ, കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഇവരുടെ പക്കൽ നിന്നും ചില തെളിവുകൾ ലഭിച്ചു എന്നാണ് ഇ ഡി ഇപ്പോൾ പ്രാഥമികമായി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സുരേഷ് റെയ്നയെ നേരത്തെ ചോദ്യം ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ശിഖർ ധവാനും ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.